ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവലും തേങ്ങയും ചേർത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്നതാണെന്ന് ഞാൻ വീഡിയോയിലിട്ടുള്ള റെസിപ്പി. ഇതുണ്ടാക്കാൻ ഈ ശർക്കര എടുത്ത കപ്പിന് മൂന്ന് കപ്പ് അവൽ എടുത്തിട്ടുണ്ട്. ആ കപ്പിന് തന്നെ ഒരു ഒന്നര കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഈ കപ്പ് നിറയെ ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഈ അവലൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കി എടുക്കണം. ഇത് നല്ല മൊരിഞ്ഞ അവലാണ് കേട്ടോ, പാക്കറ്റ് അവലാണ്. ഇത് ലേശമൊരു കട്ടിയുള്ള അവലാണ്. ഏതവൽ വേണമെങ്കിലും എടുക്കട്ടോ. ഇപ്പോൾ ഈ അവൽ നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ആ ചിരകി വെച്ച ഒരു ഒന്നര കപ്പ് തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് നല്ലോണം ഇളക്കിയതിന് ശേഷം അതിലുള്ള വെള്ളമയമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇത് നാല് മണി ചായക്ക് കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴത്തേക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. അവലും തേങ്ങയും ശർക്കരയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. ഇത് പിന്നെ വലിയ പ്രയാസമില്ല ഉണ്ടാക്കാൻ, എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. ഇതിപ്പം തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇത് ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോഴേക്കും ശർക്കര ഉരുക്കിയെടുക്കുക. ഒരു കപ്പ് ശർക്കരയാണ് കേട്ടോ, നിറയെ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, വേഗം ഒന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇങ്ങനത്തെ ഒരു ചെറിയ കപ്പിലൊരു കപ്പ് വെള്ളമാണ് ഞാനിതിൽ ഒഴിച്ചെടുത്തത്. ഞാൻ ഒന്ന് നല്ലോണം അലിഞ്ഞ് വരട്ടെ. ഈ ശർക്കര അധികം മധുരം വേണമെന്നുള്ളവർക്ക് ലേശം കൂടി കൂട്ടട്ടോ, ഇത്ര വേണ്ടാന്നുള്ളവർക്ക് ലേശം കുറയ്ക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഞാനൊരു മീഡിയം പാകത്തിനുള്ള ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതൊക്കെ നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇപ്പോൾ അവലും തേങ്ങയൊക്കെ ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ ഇങ്ങനെ തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോഴേക്കും ശർക്കരപ്പാനിയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി അതൊരു അരിപ്പയിൽ അരിച്ചിട്ട് വേണം ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ. ഇങ്ങനത്തെ ഒരു പാനിലേക്കാണ് ശർക്കരപ്പാനി മാറ്റിയിട്ടുള്ളത്. അതിലേക്ക് ഇനിയൊരു ഇത്രയും ഒരു ടീസ്പൂണോളം നെയ്യിട്ട് കൊടുക്കുക. പിന്നെ ലേശം കശുവണ്ടി പരിപ്പുണ്ടായിരുന്നു കേട്ടോ ഇവിടെ, അതിട്ട് കൊടുക്കുക. അത് ചെറുതാക്കി ഒന്ന് ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. പൊട്ടുകടലയോ നിലക്കടലയോ ഒക്കെ ഒന്ന് വറുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൽ ചേർത്തി കൊടുക്കട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ മുന്നേ ഞാനിങ്ങനെ ഉണ്ടാക്കിയ സമയത്ത് അതൊക്കെ ചേർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് വീഡിയോയിൽ ഇടാഞ്ഞില്ല. ഇപ്പോൾ ഈ ശർക്കര പാനിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആ പൊടിച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക.
ഈ സമയത്ത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വയ്ക്കണം കേട്ടോ ഗ്യാസ്. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉരുട്ടിയിട്ട് ലഡുവിൻ്റെ ആകൃതിയിൽ വേണമെങ്കിൽ ആക്കാം, അല്ലെങ്കിൽ പരന്നൊരു പാത്രത്തിൽ
ലേശം നെയ്യ് തടവിയിട്ട് പരത്തുക. എന്നിട്ട് ഇഷ്ടമുള്ള ആകൃതിയിൽ മുറിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് അതിലേക്കാണിത് കോരി മാറ്റിയിട്ടുള്ളത്. അത് അമർത്തിയിട്ട് ഷേപ്പാക്കിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ മുറിച്ചെടുക്കട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചതുരാകൃതിയിലാണ് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.